സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ദിവസം അല്ലെങ്കിൽ രാത്രിയാണ് കഴിഞ്ഞ നാൾ കടന്നുപോയത്. രണ്ട് അതിഗംഭീര പോരാട്ടങ്ങൾ. ആദ്യം പാരീസിൽ റോളണ്ട് ഗാരോസിൽ ഫ്രഞ്ച് ഓപ്പൺ പുരുഷ വിഭാഗം ഫൈനൽ, തൊട്ടുപിറകെ മ്യൂണിച്ച് അറീനയിൽ യുവേഫ നാഷൻസ് ലീഗിൽ സ്പെയിനും പോർച്ചുഗലും തമ്മിലുള്ള ഫൈനൽ പോരാട്ടം. ഈ രണ്ട് മത്സരങ്ങളും, അതായത് ആദ്യത്തെ മത്സരം 5.5 മണിക്കൂറെടുത്തു, രണ്ടാമത്തെ മത്സരം ഒരു 2, 2.5 ഷൂട്ടൗട്ട് വരെ പോയ 2.5 മണിക്കൂറുമെടുത്തു. ഉറങ്ങാത്ത രാത്രി എന്ന് പറയുമ്പോൾ പൂർണ്ണ അർത്ഥത്തിൽ അത് കൃത്യമാണ്. കാരണം അത്രയും മികച്ച പോരാട്ടങ്ങളാണ്. റോളണ്ട് ഗാരോസിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ ഇഷ്ടമുള്ള ഒരു കാര്യം, കഴിഞ്ഞ വർഷം 2024-ൽ പാരീസ് ഒളിമ്പിക്സ് വേളയിൽ ഞാൻ ഏറ്റവും അധികം സമയം ചെലവഴിച്ച ഒരു മൈതാനം റോളണ്ട് ഗാരോസാണ്. പുരുഷ വനിതാ വിഭാഗം ഒളിമ്പിക്സ് ടെന്നീസ് മത്സരങ്ങളുടെ പ്രധാനപ്പെട്ട വേദിയാണ്. ഞാനതിന് അരികിലായിട്ടാണ് താമസിച്ചിരുന്നത്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് പോവാം, അല്ലെങ്കിൽ നമ്മൾ കാലാകാലങ്ങളിലായിട്ട് എത്രയോ വർഷങ്ങളിലായിട്ട് കരിയറൊക്കെ തുടങ്ങുന്ന അതേ സമയത്ത് സുന്ദരമായി കേട്ട ഒരു മൈതാനമാണ് റോളണ്ട് ഗാരോസ് എന്ന് പറയുന്നത്. അവിടെ ഫ്രഞ്ച് ഓപ്പണിന്റെ വലിയ മത്സരങ്ങൾ നടക്കുമ്പോഴോ ടെലിവിഷനിൽ കണ്ടിട്ട് എത്രയോ താരങ്ങളെ നമ്മളിങ്ങനെ ഇഷ്ടപ്പെട്ടു, മെക്കൻറോ മുതലുള്ള ഒരു കാലഘട്ടം. ആ വേദിയിൽ കുറേ മത്സരങ്ങൾ, ഈ ഒളിമ്പിക്സിൽ തന്നെ നൊവാക് ദ്യോക്കോവിച്ചും അൽക്കറാസും തമ്മിലുള്ള മത്സരമുണ്ടായിരുന്നു. പുരുഷ വിഭാഗങ്ങളിൽ ഡബിൾസിലൊക്കെ ധാരാളം കളികൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതേ വേദിയിൽ ഇന്നലെ അൽക്കറാസ്, കാർലോസ് അൽക്കറാസ് എന്ന 22-കാരൻ, ജാനിക് സിന്നർ എന്ന ഇറ്റലിക്കാരൻ. ആ മത്സരത്തിന്റെ ഒരു സവിശേഷത എന്ന് പറയുന്നത്, നമ്മൾ തുടക്കം കണ്ടപ്പോൾ തോന്നിയത് ആദ്യത്തെ രണ്ട് സെറ്റും സിന്നർ നേടുന്നുണ്ട്. സുന്ദരമായി നേടിയില്ല, പക്ഷെ നല്ല പോരാട്ടമായിരുന്നു. രണ്ട് സെറ്റ് നേടിയ ഒരു താരത്തിന് മൂന്നാം സെറ്റ് വളരെ കോൺഫിഡൻ്റ് ആയിരിക്കും. കാരണം മൂന്നാം സെറ്റ് നേടിക്കഴിഞ്ഞാൽ മത്സരം സ്വന്തമാക്കാം. ആ മൂന്നാം സെറ്റിൽ നമ്മൾ കാണുന്നു അൽക്കറാസ് എന്ന താരത്തിന്റെ എത്ര മനോഹരമായ ഫോർ ഹാൻഡ് റിട്ടേണുകളാണ്, മികച്ച നെറ്റ് ഡ്രോപ്പ് ഷോട്ടുകളാണ്. അത്യാവശ്യം, അതായത് ഒന്നോ രണ്ടോ സെർവുകൾ അദ്ദേഹത്തിന് പിഴച്ചിട്ടുണ്ടായിരുന്നു. അതിഗംഭീര മൂളിപ്പറക്കുന്ന സെർവുകൾ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള അതിഗംഭീര സെർവുകളായിരുന്നു. അങ്ങനെ തേർഡ് സെറ്റിൽ അദ്ദേഹം തിരികെ വരുന്നു. ഫോർത്ത് സെറ്റ്, അതായത് സിന്നർ തിരിച്ചു വരുന്നൊരു കാഴ്ച. സിന്നർ ഒരു വേള മാച്ച് പോയിന്റിലേക്ക് സെർവ് ചെയ്ത ഒരു താരമാണ്. അതായത് ആ സെർവ് കൃത്യമായി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ചാമ്പ്യൻഷിപ്പ് കിട്ടി. അവിടെ നിന്നും അൽക്കറാസ് തിരിച്ചു വരുന്നു. അങ്ങനെ അദ്ദേഹം ആ സെറ്റ് നേടുന്നു. പിന്നെ നിർണായകമായിട്ടുള്ള അഞ്ചാം സെറ്റ് എന്ന് പറഞ്ഞാൽ ആ റോളണ്ട് ഗാരോസ് ഫിലിപ്പ് ചാട്ടിയർ മൈതാനം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, എല്ലാവരും, അതായത് സിന്നറെ പിന്തുണക്കുന്ന ഇറ്റലിക്കാരാണെങ്കിൽ നമ്മുടെ അൽക്കറാസിനെ പിന്തുണക്കുന്ന സ്പാനിഷ് ആളുകളാണെങ്കിൽ എല്ലാവരും വിസ്മയത്തിലായിരുന്നു. അങ്ങനെ ആ മത്സരം അതിഗംഭീരമായി അൽക്കറാസ് നേടുന്നു. അതിഗംഭീരമായിട്ടുള്ളൊരു ഫൈനൽ മറക്കാനാവില്ല. അതിനുശേഷം അതായത് അൽക്കറാസിന്റെ പോരാട്ടം അഞ്ചാം സെറ്റിലേക്ക് ദീർഘിച്ച വേളയിൽ തന്നെ ഏകദേശം പാരീസും മ്യൂണിച്ചും തമ്മിലുള്ള അകലം 800-810 കിലോമീറ്ററാണ്. ഞാൻ ആ റോഡ് മാർഗം പോയിട്ടുണ്ട് പാരീസിൽ നിന്നും മ്യൂണിച്ചിലേക്ക്. അപ്പോൾ ആ പാരീസ് ഉറങ്ങാതെ കളി കാണുന്ന തൊട്ടരികിലായിട്ടാണ് മ്യൂണിച്ചിൽ നാഷൻസ് ലീഗിൽ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ പോർച്ചുഗലാണെങ്കിൽ അതേ യമാൽ, ലമീൻ യമാലിന്റെ സ്പെയിനും തമ്മിലുള്ള അങ്കം. നമ്മളൊക്കെ കരുതി, അതായത് സ്പാനിഷ് യൂത്ത് എന്ന് പറയുന്നവർ അവർ ഫ്രാൻസിനെയൊക്കെ സെമിയിൽ തോൽപ്പിച്ചൊരു കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിരുന്നു. 5 ഗോളൊക്കെ അടിച്ചിട്ട് വളരെ ലീഡ് ചെയ്തൊരു സംഭവമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ യമാലും സംഘവും യൂത്ത് 40 കഴിഞ്ഞ റൊണാൾഡോയുടെ ഒരു വെറ്ററൻ ടീമിനെ, കാരണം ബ്രൂണോ ഉൾപ്പെടെയുള്ളവരൊക്കെ കുറച്ച് ഏജിലാണ്, തോൽപ്പിക്കുമെന്നാണ് കരുതിയതെങ്കിൽ അവിടെ കണ്ട കാഴ്ച, ആദ്യം സ്പെയിൻ ഗോൾ നേടുന്നു, നമ്മുടെ പോർച്ചുഗൽ തൊട്ട് പുറകെ അതിഗംഭീര ലുണോ മെൻഡിസിന്റെ ആ ഗോളെന്ന് പറഞ്ഞാൽ അടിപൊളി ഗോളായിരുന്നു. പിന്നീട് ഒന്നാം പകുതിയുടെ അവസാനത്തിൽ വീണ്ടും ഒസിർസബാലിലൂടെ സ്പെയിൻ ലീഡ് ചെയ്യുന്നു. രണ്ടാം പകുതി തുടങ്ങി കുറച്ച് പിന്നീടും റൊണാൾഡോ 2-2 വരുന്നു. പിന്നെ എക്സ്ട്രാ ടൈമിലേക്ക് പോകുന്നു, ഗോളില്ലാതെ വരുന്നു, ഷൂട്ടൗട്ടിലേക്ക് വരുന്നു. ഷൂട്ടൗട്ടിൽ ആദ്യത്തെ 3 കിക്കും 3-3 ആണ്. അതിനുശേഷമുള്ള ഒരു പിഴവ്, സ്പാനിഷ് പിഴവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഡിയാഗോ കോസ്റ്റ എന്ന ഗോൾ കീപ്പർ അങ്ങനെ പോർച്ചുഗൽ വരുന്ന ഒരു കാഴ്ച. അങ്ങനെ അവർ കപ്പടിക്കുന്നു. ഈ രണ്ട് മത്സരങ്ങളും കണ്ടപ്പോൾ ഒരിക്കലും മറക്കാനാവില്ല എന്ന് പറയാനൊരു കാരണം, നമ്മുടെ ഉറക്കം നഷ്ടമായിട്ടില്ല. കാരണം അത്രമാത്രം നല്ല സ്പോർട്സ് നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്തായാലും അൽക്കറാസിന്റെ പോരാട്ടവീര്യം, റൊണാൾഡോ 40-ലും തിളങ്ങുന്ന ആ കോൺഫിഡൻസ്, അതായത് നമ്മുടെ ലോക സ്പോർട്സിന് ഉദാത്തമായ രണ്ട് മാതൃകകളാണ് കഴിഞ്ഞ രാത്രി നമ്മൾ കണ്ടതും ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നതും.